നമസ്കാരം. cherpulassery ഉപജില്ലാ കലോത്സവത്തിന്റെ രണ്ടാം ദിവസം അങ്ങനെ ഇന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇന്ന് ഗംഭീര മത്സരങ്ങൾ ഇന്നും കലോത്സവത്തിൽ നടക്കുന്നുണ്ട്. കലോത്സവത്തിൽ ഇപ്പോൾ നടന്ന ഇനത്തിൽ മംഗലം കളി, ഗോത്ര കലകൾ നമുക്കറിയാം. കഴിഞ്ഞ വർഷം മുതലാണ് ഗോത്ര കലകൾ കലോത്സവ വേദികളിൽ ഉൾപ്പെടുത്തിയത്. വളരെ ജനപ്രിയ ഇനമായി അത് കഴിഞ്ഞ വർഷം തന്നെ മാറിയിരുന്നു. ഇത്തവണയും നല്ല കാണികളുള്ള ഒരു ഇനമാണ് ഈ ഗോത്ര കലകൾ എന്ന് പറയുന്നത്. ഇപ്പോൾ ആദ്യം നടന്നത് മംഗലം കളിയാണ്. ഹൈസ്കൂൾ വിഭാഗം മംഗലം കളി മത്സരത്തിൽ വിജയിച്ച ടീമാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. ജില്ലയിലേക്ക് മത്സരിക്കാൻ യോഗ്യത നേടി sreekrishnapuram ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളാണ്. നമുക്ക് ഇവരൊന്ന് പരിചയപ്പെടാം. എന്താ പേര്?
അർച്ചന, വിനയ, അതുല്യ, വിഭ, അർച്ചന, അനുഗ്രജ, അനഘ, അനാമിക, അനന്യ, അനുപമ, അനിക.
നിഹാര,
അങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ മത്സരം? നല്ല മത്സരമായിരുന്നു.
നല്ല മത്സരമായിരുന്നു. ഒരു ടീമേ ഉണ്ടായിരുന്നുള്ളൂ, ഫസ്റ്റ് കിട്ടി.
ആദ്യമായിട്ടാണോ? കഴിഞ്ഞ തവണ ഈ മംഗലം കളിയിൽ പങ്കെടുത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടോ അതിൽ?
ഇല്ല, ഈ വർഷം മുതലാണ്. കഴിഞ്ഞ വേറെ ട്രൈബൽ ഡാൻസ് ആയിരുന്നു. ഇക്കൊല്ലം മുതലാണ് മംഗലം കളി സ്കൂളിൽ വന്നത്.
ഈ കളിയെ പറ്റി അറിയോ? ഇത് എവിടെ കളിക്കണത്, ആരെന്നൊക്കെ അറിയോ? ആ, മാവിലൻ അല്ലേ, മലവേട്ടൻ സമുദായക്കാർ കളിക്കുന്ന കളിയാണ്. വിവാഹവേളയിൽ കളിക്കുന്ന ഒരു കളിയാണല്ലേ, ആഘോഷവേളകളിൽ. അപ്പൊ ഇതിനെപ്പറ്റി പഠിച്ചറിഞ്ഞിട്ടുണ്ടെയാണ് നിങ്ങൾ വന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ ഇതിന്റെ സ്റ്റെപ്പുകളും കാര്യങ്ങളൊക്കെ ആരാ നിങ്ങളെ പഠിപ്പിച്ചത്?
ഞങ്ങൾക്ക് എന്താ വയനാട്ടിൽ നിന്ന് വരുന്ന സാർമാരുണ്ട്, ഷാരോൺ സാറുണ്ട്. പിന്നെ
ഇത് എത്ര ദിവസം എടുത്തു ഇതിന്റെ സ്റ്റെപ്പുകളൊക്കെ പഠിക്കാൻ? നല്ല ഒരു കുറച്ച് റിസ്ക് ആയ കുറച്ച് സ്റ്റെപ്പുകളൊക്കെ ഉണ്ടല്ലോ ഈ കളിയിൽ.
ആയിട്ടുണ്ട്, പക്ഷെ ഒരു മൂന്നാലാഴ്ചയൊക്കെ.
നല്ല ആരോഗ്യം വേണം, നല്ല നല്ല അല്ലേ, നല്ല സ്ട്രെങ്ത് വേണ്ടത് കളിക്കണമെങ്കിൽ.
നല്ല കുനിഞ്ഞിന്ന് കളിക്കണം.
കൈ കൊണ്ടൊക്കെ കുറച്ച് സ്റ്റെപ്പ്,
നല്ല ദേഹത്തടിച്ചുള്ള കളി. കുഞ്ഞോണ്ടന്നെ നിന്ന് കളിക്കണം.
പ്രയാസം തോന്നിയോ?
പ്രയാസമില്ല. പിന്നെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ശീലായി.
ചെയ്തു നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റി അല്ലേ? അപ്പൊ നമുക്ക് ഇവരെ പെർഫോമൻസ് ഒന്ന് കാണാം. സ്റ്റേജിൽ ഇവരിപ്പോൾ നന്നായി പെർഫോം ചെയ്ത് ക്ഷീണിച്ചിരിക്കുകയാണെങ്കിൽ കൂടി ഇവർക്ക് ഇവിടെ കളിക്കാൻ കഴിയില്ല. ഇവരതിന്റെ കുറച്ച് ഡാൻസ് അല്ലെങ്കിൽ പാട്ട് നമുക്കൊന്ന് വേണ്ടി ഇവിടെ പാടും, അതൊന്ന് കേൾക്കാം. ഇതൊന്ന് ഒരാൾ പിടിക്കും, ഒരാൾ പിടിച്ച് പാടും.
1 2 3 start.
ഇത്തൈ പാത്തൈ ആത്തൈ പാത്തൈ ഏവുഞ്ചി മറട്ടണ്ടങ്കാലൊരു കൊടുപ്പാള്, ഏവുഞ്ചി മറട്ടണ്ടങ്കാലൊരു കൊടുപ്പാള്, ഏവുഞ്ചി മറട്ടണ്ടങ്കാലൊരു കൊടുപ്പാള്, ഏവുഞ്ചി മറട്ടണ്ടങ്കാലൊരു കൊടുപ്പാള്, ചിച്ചിക്കിണ്ടപ്പാ ചിച്ചിക്കിണ്ടപ്പാലൊരു കൊടുപ്പാള്,
ചിച്ചിക്കിണ്ടപ്പാ ചിച്ചിക്കിണ്ടപ്പാലൊരു കൊടുപ്പാള്,
ചിച്ചിക്കിണ്ടപ്പാ ചിച്ചിക്കിണ്ടപ്പാലൊരു കൊടുപ്പാള്,
ചിച്ചിക്കിണ്ടപ്പാ ചിച്ചിക്കിണ്ടപ്പാലൊരു കൊടുപ്പാള്, കൈക്കാ കാൽക്ക ചിച്ചിക്കിണ്ടപ്പാലൊരു കൊടുപ്പാള്, കൈക്കാ കാൽക്ക ചിച്ചിക്കിണ്ടപ്പാലൊരു കൊടുപ്പാള്,
കൈക്കാ കാൽക്ക ചിച്ചിക്കിണ്ടപ്പാലൊരു കൊടുപ്പാള്,
കൈക്കാ കാൽക്ക ചിച്ചിക്കിണ്ടപ്പാലൊരു കൊടുപ്പാള്, കട്ടുമുട്ട് ചിച്ചിക്കിണ്ടപ്പാലൊരു കൊടുപ്പാള്, കട്ടുമുട്ട് ചിച്ചിക്കിണ്ടപ്പാലൊരു കൊടുപ്പാള്, കട്ടുമുട്ട് ചിച്ചിക്കിണ്ട പാലൊരു കൊടുപ്പാള്, കട്ടുമുട്ട് ചിച്ചിക്കിണ്ട പാലൊരു കൊടുപ്പാള്. ഇത്തൈ പാത്തൈ ആത്തൈ പാത്തൈ.
ഓക്കെ, അപ്പൊ ഗംഭീരമായിരുന്നു പെർഫോമൻസ്. സ്റ്റേജിൽ നിങ്ങൾ ഇതേമാതിരി നന്നായിട്ട് എനർജി ഒക്കെ എടുത്ത് കളിച്ചു അല്ലേ? നല്ല എനർജി ഒക്കെ എടുത്ത് കളിച്ചു. അപ്പൊ ഇനി ജില്ലയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണല്ലേ? അങ്ങനെയാണ് ജില്ലയിൽ നമുക്ക് വേണ്ടി ഒരു ഫസ്റ്റ് വാങ്ങാം. എന്താ പറയാനുള്ളത്?
ജില്ലയിൽ ഫസ്റ്റ് വാങ്ങാൻ നോക്കും. പരമാവധി പ്രാക്ടീസ് ചെയ്യും. ഞങ്ങൾക്ക് പറ്റുന്നിടത്തോളം ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യും. ഫസ്റ്റ് വാങ്ങാൻ തന്നെ നോക്കും.
ഈ നിങ്ങളിപ്പോ വേറെ ഏതെങ്കിലും ഈ ഗോത്രകലകളിൽ വേറെ കുട്ടികൾ സ്കൂളിൽ നിന്ന് പങ്കെടുക്കുന്നുണ്ടോ?
പണിയ നൃത്തവും മലപുലയാട്ടവും ഉണ്ട്. പണിയ നൃത്തം കഴിഞ്ഞല്ലോ സ്റ്റേറ്റിൽ പോയതാണ്. ഇക്കൊല്ലം പണിയ നൃത്തവും മലപുലയാട്ടും HSSും എന്താ ഹയർ സെക്കൻഡറി ഉണ്ട്. പിന്നെ ഞങ്ങളും.
അതിപ്പോ ഇനി നടക്കാൻ പോവാണ്. അപ്പോ വേണം. അപ്പൊ നിങ്ങൾ എത്ര പേരുണ്ട് ഇപ്പോൾ ടോട്ടലി? അപ്പൊ 12 പേരാണ് ഇവരുള്ളത്. എന്തായാലും ഇവര് ഗംഭീരമായിട്ട് പെർഫോം ചെയ്തു ജില്ലയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇവർക്ക് എല്ലാവിധ ആശംസകളും നേരാണ്. എല്ലാവരും വിജയിച്ചു വരിക. Thank you, thank you very much. Okay.